കല്യാണി പ്രിയദർശൻ്റെ ഗ്രാൻഡ് മദർ, അങ്ങനെയാണ് എൻ്റെ അറിവ്.
ഉം. ഉം.
അവർ ഇവിടെ ഒരു നക്ഷത്ര വേശ്യാലയം നടത്തിയിരുന്നു പനമ്പള്ളി നഗറിൽ.
ഉം.
എന്തിനാണ് ഈ മുതുകിളവന്മാർക്ക് കടന്നു കൊടുത്തുകൊണ്ടൊരു ചാൻസ്? അപ്പം ഞങ്ങൾ സിനിമ ഇൻഡസ്ട്രിയെ ഒന്ന് വെളുപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഓവർ ഹിന്ദുസം ഒരു തീവ്രവാദമാണ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. സാർ അതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്, നീയും ഒരു ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാണ് ശരി. മതം പേഴ്സണലാണ്, അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന രീതി തെറ്റാണ്.
ഉം. മുസ്ലിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ ഒരു ധാരണ പുറത്ത് ആളുകൾക്ക് കർമ്മ ന്യൂസിനോടുണ്ട്. അപ്പോൾ ഈ ജിഹാദി ഫണ്ടേഴ്സിന്റെ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ
പല തീവ്രവാദ സംഘടനകളിലും മറ്റ് മതസ്ഥർക്ക് പണം കൊടുത്തുകൊണ്ട് മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം.
അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അന്തർധാരയിൽ ചില പ്രക്രിയകൾ അവർ നടത്തുന്നുണ്ട്. എത്രയോ പെൺകുട്ടികളാണ് കാസ്റ്റിംഗ് കോച്ചിൽപ്പെട്ട് അവരുടെ ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും ആവാൻ പറ്റുമെന്ന് ശോഭനയും മഞ്ജു വാര്യറൊക്കെ. ജാതിവാല ഹിന്ദുയിസത്തിൻ്റെ ഒരു വലിയൊരു ഹെഡേക്ക് തന്നെയാണ് അല്ലേ?
കാര്യമാണ്. അതായത് ഹിന്ദു പെൺകുട്ടികളെ ആണെങ്കിലും മതം മാറ്റി മുസ്ലിം ഒരു മതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്ര രൂപ വെച്ച് കിട്ടും, അല്ലെങ്കിൽ കുട്ടികളുണ്ടായാൽ ഇത്ര രൂപ എന്നുള്ള രീതിയിൽ ഒരു ഇത് നടക്കുന്നുണ്ട് എന്നുള്ളത്.
സരിത എൻ്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് വിചാരിച്ചിട്ട് അവരെ ഞാൻ പിക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു കോൺട്രവേഴ്ഷ്യൽ മാർക്കറ്റ് ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പം love jihad is a silly stuff. അതിനെ നമ്മളെല്ലാവരും വിചാരിച്ചാൽ തച്ചുടയ്ക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതൊരു പെർവേർഷൻ ആണ് ചില ആളുകളുടെ. അല്ലാതെ ഒരു ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പ്രൗഡ് ഇന്ത്യൻ മുസ്ലിം ഒരിക്കലും അത് ചെയ്യില്ല.
ഇപ്പം നേരത്തെ ഹിന്ദുസിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ ഈ നമ്മൾ ഈ ചാനലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കട്ടായി പോയതാണ്. അതായത് നേരത്തെ ഒരു SDBI എന്ന് പറഞ്ഞൊരു സംഘടന സാറ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രവർത്തനം പെട്ടെന്നാണ് നിർത്തിയത്. ശരിക്കും പറഞ്ഞാൽ അതിന് വേറെ എന്തെങ്കിലും റീസൺസോ കാര്യങ്ങളോ ഉണ്ടോ അത് നിർത്താൻ വേണ്ടി?
അത് നിർത്താൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പുതിയൊരു ഫിലോസഫി ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. പക്ഷേ ആ ഫിലോസഫി ഞാൻ പല വഴികളിലൂടെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക്, ആ ഫീഡ്ബാക്കുകളുടെ ഗതി മനസ്സിലാക്കിക്കൊണ്ട് താൽക്കാലികമായി എനിക്ക് ആ കോൺസെപ്റ്റ് നിർത്തേണ്ടി വന്നു. പക്ഷേ എൻ്റെ ഇൻറ്റൻഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഐക്യ കേരളം എന്നായിരുന്നു അതിൻ്റെ ആപ്തവാക്യം.
ഓക്കെ.
അപ്പോൾ അതിൽ ഈ സാധാരണക്കാർ മുഴുവൻ ഈ തീവ്രവാദികളെ ഭയപ്പെടുകയാണ്.
ഉം.
അപ്പോൾ തീവ്രവാദത്തിനെതിരെ ചില സംഘടനകൾക്കെതിരെ, ആ പേരിൽ തന്നെയുണ്ട് ഏത് സംഘടനയ്ക്കെതിരെയാണ് ഞങ്ങളത് രൂപപ്പെടുത്തിയെടുത്തതെന്ന്.
ഉം. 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 ഉം.
അപ്പോൾ അവർക്കെതിരെ നിലകൊണ്ടുകൊണ്ട് ഇവിടെ മതസമത്വത്തിൻ്റെ ഒരു പുതിയ വഴിയും ഒപ്പം തീവ്രവാദമില്ലാത്ത ഒരു ഹിന്ദുയിസത്തിൻ്റെ ഇൻട്രൊഡക്ഷനും എന്ന ആശയത്തിലാണ് നമ്മൾ തുടങ്ങി വെച്ചത്.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലോ ചില ഫീഡ്ബാക്കുകൾ അത് ഈ കാലഘട്ടത്തിൽ അപ്ലൈ ചെയ്താൽ രക്തം ചിന്തും എന്നൊരു തലം വന്നപ്പോൾ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു വഴി സ്വീകരിച്ച് നമുക്ക് കാത്തിരുന്ന് മറ്റൊരു രീതിയിലൂടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്താമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് അങ്ങനെ നിർത്തേണ്ടി വന്നത്.
ഉം. ഓക്കെ, ഓവർ ഹിന്ദുസം ഒരു തീവ്രവാദമാണ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. സാർ അതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഓവറായിട്ട് എന്തുണ്ടോ അതൊക്കെ തീവ്രവാദം തന്നെയാണ്. ഇപ്പം ഞാൻ ഹിന്ദുവാണ്, നീ മുസൽമാനാണ് എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്, നീയും ഒരു ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതാണ് ശരി. മതം പേഴ്സണലാണ്, അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന രീതി തെറ്റാണ്. ഇപ്പോൾ ഞാൻ പലപ്പോഴും പല ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ജാതി പറയുന്നവരെ കാണുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഒരു താഴ്ന്ന ജാതിവാല ഹിന്ദുയിസത്തിൻ്റെ ഒരു വലിയൊരു ഹെഡേക്ക് തന്നെയാണ് അല്ലേ?
ജാതിവാല്.
ഒരു താഴ്ന്ന ജാതിയിൽ അവർ ജനിക്കുന്നു, ഉയർന്ന ജാതിയിൽ ജനിക്കുന്നു, അതൊക്കെ എന്തിനാണ് അങ്ങനെ മനുഷ്യനെ കാണുന്നത്? മനുഷ്യൻ മനുഷ്യൻ മാത്രമാണ്. നമ്മുടെ അസ്തിത്വം എന്ന് പറയുന്നത് ഈശ്വരതയാണ്. ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്ന ആളല്ല, എൻ്റെ ഉള്ളിലെ ഈശ്വരതയെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് മതങ്ങളുടെ പേരിലുള്ള ഈ തമ്മിൽ തല്ല്, അതിൻ്റെ റൂട്ട് പിടിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ബിസിനസ്സുകാരൻ അതിൻ്റെ തലപ്പത്തുണ്ടാവും. അവൻ്റെ കച്ചവടമാണത്. ഒന്നെങ്കിൽ ആയുധ ബിസിനസ്, അല്ലെങ്കിൽ തമ്മിലടിപ്പിച്ച് പലരെയും എതിർക്കുന്ന രീതിയിൽ പണം മേടിക്കുന്നവർ, ഇങ്ങനെ നൂറുകണക്കിന് കച്ചവടക്കാരുടെ, അതായത് വളരെ ക്രിമിനലായിട്ടുള്ള കച്ചവടക്കാരുടെ തന്ത്രം മാത്രമാണ് മതത്തിൻ്റെ പേരിൽ ആളുകൾ തമ്മിലടിപ്പിക്കുന്നത്. അപ്പം മതത്തിൻ്റെ പേരിൽ തീവ്രവാദം നടത്താൻ ഉദ്ദേശിക്കുന്ന ആരായാലും, അത് ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസൽമാനായാലും, ഒരു സിറ്റിസൺ എന്ന നിലയ്ക്ക് എല്ലാവരും അതിനെ എതിർക്കണം എന്ന് അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ.
ഓക്കെ, ഇപ്പോൾ പേഴ്സണലാണ്, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഒരു സുഹൃത്ത് വലയം ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴേക്കും സരിത എസ് നായർ അടുത്തൊരു സുഹൃത്താണ് എന്നുള്ളത് കണ്ടു. അപ്പോൾ ഇനി അടുത്തൊരു എൻട്രി ആയിട്ട് ശരിക്കും സരിത എസ് നായർ വരാനായിട്ട് ചാൻസ് ഉണ്ടോ? അതോ ഈ ആളുകളെ എന്താ പറയുക, ഈ നേരത്തെ പറഞ്ഞ പോലെ പിക്ക് ചെയ്ത് എടുക്കുന്നൊരു?
സരിത എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും എൻ്റെ സുഹൃത്തുക്കളാവാം. പക്ഷേ വളരെ ചുരുക്കം ആളുകളെ അതിന് തുനിയാറുള്ളൂ. കാരണം മറ്റുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി ചില ചിന്താധാരകളൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. സോ അതുകൊണ്ട് ഇപ്പോൾ വ്യക്തിപരമായിട്ടുള്ളൊരു ചോദ്യമായതുകൊണ്ട് സരിത എൻ്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് വിചാരിച്ചിട്ട് അവരെ ഞാൻ പിക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു കോൺട്രവേഴ്ഷ്യൽ മാർക്കറ്റ് ഉണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല. അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ചില നിലപാടുകൾ എടുത്തതെന്ന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അത് അത്ര ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ല. പക്ഷേ if she's a good journalist, welcome. അതറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അത് ഞങ്ങൾ ബയസ്ഡ് ഒന്നുമല്ല. ആർക്കും ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ വരാം കഴിവുള്ളവർക്ക്. പക്ഷേ അവരെ പിക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു ആൻസർ ഇല്ല.
ഓക്കെ, ഇപ്പോൾ നേരത്തെ ഹിന്ദുസത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും തന്നെ പുറത്ത് അങ്ങനെ ഒരു ധാരണയുണ്ട്, അതായത് മുസ്ലിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ ഒരു ധാരണ പുറത്ത് ആളുകൾക്ക് കർമ്മ ന്യൂസിനോടുണ്ട്. അപ്പോൾ ഈ ജിഹാദി ഫണ്ടേഴ്സിൻ്റെ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഞാനിങ്ങനെ കേട്ടായിരുന്നു. ഞാനിപ്പോഴും പറയുകയാണ്, എത്രമാത്രം ശരിയാണെന്നുള്ളത് എനിക്കറിയില്ല. സാറ് എങ്ങനെയാണ് ആ ഒരു കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്?
അതെ, ഇത് തീവ്രവാദം ഒരു ബിസിനസ്സാണ്. ആ തീവ്രവാദം എന്ന ബിസിനസ്സിന് ഫണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
ഉം.
അപ്പോൾ എന്താ ഇതിൻ്റെ ഒരു സീക്രട്ട് എന്ന് വെച്ചാൽ, if people are funding for fanaticism, അതൊരു കമ്മ്യൂണിറ്റി ഇൻസെക്യൂർഡ് ആക്കും. ഈ ആളുകളെ രണ്ട് രീതിയിലാണ് ഏകോപിപ്പിക്കാൻ പറ്റുക, സംഘടിപ്പിക്കാൻ പറ്റുക.
ഉം.
ഒന്ന് ഭയം കൊണ്ട്, രണ്ട് താല്പര്യം കൊണ്ട്. ഇപ്പം നമ്മൾ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ എന്തുകൊണ്ടാണ് അവർ സംഘടിക്കുന്നത് മോഹൻലാലിൻ്റെ അടിയിൽ? They are interested in Mohanlal, അല്ലേ? പക്ഷേ മതപരമായിട്ട് ചില സംഘടിക്കൽ ഇഷ്ടമില്ലെങ്കിൽ പോലും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഭയം കൊണ്ടാണ്.
ഉം.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള മത തീവ്രവാദികൾ, ജിഹാദികൾ ഫണ്ട് ചെയ്യുകയും ആ ഫണ്ടിൻ്റെ പുറത്ത് ഇൻസെക്യൂരിറ്റി സൃഷ്ടിക്കുകയും ആ ഇൻസെക്യൂരിറ്റി ഈ പാവപ്പെട്ട ആളുകളുടെ മനസ്സിൽ കയറുകയും അവർ സംഘടിക്കുകയും എന്തിനോ വേണ്ടി ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നൊരു തലത്തിലേക്ക് മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ആക്ച്വലി ആൻഡ് ഫാക്ച്വലി ജനാധിപത്യ ഇന്ത്യയിൽ എല്ലാവരും ഫ്രീ ആണ്. ഒരു തീവ്രവാദിക്കും ഇവിടെ വന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു ഭയവും സൃഷ്ടിക്കാൻ കഴിയില്ല. നമ്മുടെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റം ആയാലും ഇന്ത്യൻ മിലിറ്ററി സിസ്റ്റം ആയാലും നമ്മുടെ ഡിഫൻസ് സിസ്റ്റം ആയാലും ഭയങ്കര പവർഫുള്ളാണ്.
ഉം.
പക്ഷേ ദൈവത്തിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും ഈ പാവങ്ങളെ ഇൻസെക്യൂർഡാക്കി അവരെ സംഘടിപ്പിച്ച് ഏതോ ഒരുത്തൻ വാളുമായിട്ട് വരാൻ പോകുന്നുണ്ട് കൊല്ലാനെന്ന് പറഞ്ഞ് ഇവരെ സംഘടിപ്പിച്ച് നിർത്തി വെറുപ്പിൻ്റെ അംശങ്ങൾ മനസ്സിലേക്ക് കയറ്റി ഒരു അരക്ഷിതമായ രാഷ്ട്രമുണ്ടാക്കാനുള്ള ശ്രമം ഈ ജിഹാദികൾ നടത്തുന്നുണ്ട്. ഒരു പരിധി വരെ അതൊക്കെ വിജയിച്ചു തുടങ്ങി എന്നുള്ള സത്യവും നമ്മൾ മനസ്സിലാക്കണം.
ഉം. ഉം.
അത് ഒരു വാളുകൊണ്ടോ, ഞാനിപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ പല തീവ്രവാദ സംഘടനകളിലും മറ്റ് മതസ്ഥർക്ക് പണം കൊടുത്തുകൊണ്ട് മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ഉം.
അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് അന്തർധാരയിൽ ചില പ്രക്രിയകൾ അവർ നടത്തുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ മനസ്സിലാക്കാൻ പുതുതലമുറ ഒരു പ്രത്യേക അവെയർനെസ്സിൽ വരികയും തിരിച്ചറിയുകയും ഇത്തരം തീവ്രവാദികളുടെ നെറ്റിക്ക് നേരെ വിരൽ ചൂണ്ടുകയും, ഞാൻ വിരലെന്ന് പറഞ്ഞാൽ അത് എന്താണെന്നുള്ളത് അറിയണവർക്കറിയാം, ചൂണ്ടുകയും അവിടെ ഒരു പൊട്ടുകുത്താൻ ശ്രമിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
അല്ലാതെ ഒരു നോൺ വയലൻസും ഒരു ഗാന്ധിയൻ ഫിലോസഫിയൊന്നും ഇവർക്ക് ചേർന്നതല്ല. അവർക്കുള്ള മറുപടി എന്താണെന്നുള്ളത് ഇവിടെയുള്ള പൊതുജനത്തിനും പുതിയ തലമുറയ്ക്ക് അറിയാം. അതുകൊണ്ട് വിരൽ ചൂണ്ടി പൊട്ടുകുത്തിക്കുന്ന രീതി, നെറ്റിത്തടത്തിലൊരു പൊട്ടുകുത്തുന്ന രീതിയാണ് നല്ലത്. അപ്പോൾ അവെയറാവുക, ധൈര്യം വീണ്ടെടുക്കുക, ഇൻസെക്യൂർഡ് ആക്കുന്നവരടുത്ത് ഇന്ത്യ മഹാരാജ്യത്തൊരു നിയമമുണ്ടെന്നും ഒരു ഭരണഘടനയുണ്ടെന്നും ആ ഭരണഘടനയുടെ മുകളിൽ ഒരുത്തനൊരു ബോംബും കത്തിയും ഇടാൻ കഴിയില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കുന്ന രീതിയിൽ സമൂഹവും സാമൂഹിക പരിഷ്കർത്താക്കളും മാറണം.
ഇത് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ ലവ് ജിഹാദിനെ പറ്റി പറയുന്നത് അതെന്ന് വെച്ചാൽ ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്. അതായത് അവർക്ക് പള്ളികളിൽ നിന്ന് ഫണ്ട് കാര്യങ്ങൾ കൊടുക്കും എന്നുള്ളത്. അത് ഇതിപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് എത്രമാത്രം കറക്റ്റാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇത് ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്. അതായത് ഹിന്ദു പെൺകുട്ടികളെ ആണെങ്കിലും മതം മാറ്റി മുസ്ലിം ഒരു മതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത്ര രൂപ വെച്ച് കിട്ടും, അല്ലെങ്കിൽ കുട്ടികളുണ്ടായാൽ ഇത്ര രൂപ എന്നുള്ള രീതിയിൽ ഒരു ഇത് നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും അറിവുകളോ കാര്യങ്ങളോ ഉണ്ടോ? അത് ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
അതായത് സത്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ മുസ്ലിം ഒരിക്കലും അത് ചെയ്യില്ല. പക്ഷേ ഞാൻ നേരത്തെ പരാമർശിച്ച പോലെ ചില ടെററിസ്റ്റ് മനസ്സുള്ളവർ, ബിസിനസ്സുകാർ, പെർവേർട്ടുകൾ. അപ്പോൾ ചിലർക്കിഷ്ടം ബോംബ് ഉപയോഗിച്ച് വെറുതെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനായിരിക്കും, ചിലർക്ക് സെക്സിനോടായിരിക്കും ഭ്രമം. അപ്പോൾ ഇവർ പല രീതിയിലും ഈ വയലൻസ് പല രീതിയിലും സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പം അങ്ങനെ ചില ആളുകൾ അത് ഇനീഷ്യേറ്റ് ചെയ്യുകയും വളരെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പണം ഓഫർ ചെയ്യുകയും അവരിൽ ചിലപ്പോൾ ചില സ്കില്ലുകളൊക്കെ കാണും. ആ സ്കില്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തികൾ നടത്തി സ്വയം നിർവൃതി അണയാം എന്നല്ലാതെ ഇതിനെ വലിയൊരു പ്രൊപ്പഗാൻഡയാക്കി ഒരു മാസ് ക്യാമ്പയിനാക്കി ഭാരതത്തിനെതിരെ നിർത്തുന്ന രീതിയിൽ ഇവർക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. അപ്പം love jihad is a silly stuff. അതിനെ നമ്മളെല്ലാവരും വിചാരിച്ചാൽ തച്ചുടയ്ക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതൊരു പെർവേർഷൻ ആണ് ചില ആളുകളുടെ. അല്ലാതെ ഒരു ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പ്രൗഡ് ഇന്ത്യൻ മുസ്ലിം ഒരിക്കലും അത് ചെയ്യില്ല. കാരണം ഇന്ത്യൻ മിലിറ്ററിയിൽ മുസ്ലിംസ് ഇല്ലേ? എന്താണ് നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ മുസ്ലിംസ് ഇല്ലേ? അവരൊക്കെ ഇതൊക്കെ ചെയ്യുമോ? എന്തിനാണത്? അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ്. ഇവർ ഭ്രാന്തന്മാരാണ്. ഈ ഭ്രാന്തന്മാരെ എങ്ങനെ നേരിടണമെന്ന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചാൽ തീർക്കാവുന്നതിലുള്ളൂ. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് യൂണിറ്റിയാണ്. മതത്തിനപ്പുറത്ത് നമ്മൾ സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും ഒരു ഭാഷ സ്വീകരിച്ചുകൊണ്ടുള്ളൊരു യൂണിറ്റി. ആ യൂണിറ്റിയെ തകർക്കാൻ ഒരിക്കലും കഴിയില്ല. അതർവൈസ് നമ്മുടെ ഭരണഘടന നമ്മളെ സംരക്ഷിക്കും, ഒരു സംശയം വേണ്ട.
ഇപ്പോൾ സിനിമ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെടുത്തി ഒരുപാട് ന്യൂസുകൾ കർമ്മയിൽ തന്നെ വരാറുണ്ട്. അപ്പോൾ ഈ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള ഒരുപാട് സിറ്റുവേഷൻസ്, എന്താ പറയുക, കാസ്റ്റിംഗ് കൗച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് മോശം എക്സ്പീരിയൻസ് ഒരുപാട് മോഡൽസ് ആണെങ്കിലും ആക്ട്രസസ് ആണെങ്കിലും ഷെയർ ചെയ്ത് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പുട്ടിന് പീര എന്ന് പറയണ പോലെ തന്നെയാണ് കല്യാണി പ്രിയദർശൻ്റെ അമ്മുമ്മയുടെ ഒരു ചെറിയൊരു റെയ്ഡിൻ്റെ ഒരു കേസ്, അവരുടെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ടുള്ള ഒരു റെയ്ഡിൻ്റെ ഒരു കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ വഴി അതിനൊരു ടീമോ കാര്യങ്ങളോ അങ്ങനെ അതെന്താണത്?
അതായത് നമുക്ക് സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു ഷുഗർ കോട്ടിങ് കൊടുക്കാം, ഓക്കെ. പക്ഷേ ആ ഷുഗർ കോട്ടിങ്ങിൽ നിന്നുകൊണ്ട് ചില സെലിബ്രിറ്റികളൊക്കെ വളർന്നത് കണ്ടിട്ടുണ്ട് നമ്മൾ മാധ്യമങ്ങൾ വഴി.
പക്ഷെ ഇത് ഒരുപാട് ചാനൽസിൽ വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും.
ആ.
അതായത് കല്യാണി പ്രിയദർശൻ്റെ ഗ്രാൻഡ് മദർ, അങ്ങനെയാണ് എൻ്റെ അറിവ്.
ഉം. ഉം.
അവർ ഇവിടെ ഒരു നക്ഷത്ര വേശ്യാലയം നടത്തിയിരുന്നു പനമ്പള്ളി നഗറിൽ.
ഉം.
അതുമായി ബന്ധപ്പെട്ട് പോലീസ് ചില ഇനീഷ്യേറ്റീവുകൾ എടുക്കുകയും അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത ഒരു മാറ്ററാണത്.
ഉം.
പക്ഷെ ഞാൻ പറയുന്ന ഈ ഷുഗർ കോട്ട് ചെയ്തിട്ടുള്ള ഫിലിം ഇൻഡസ്ട്രി, ഇവർ പൊതുജനം ഈ പാവങ്ങൾ കാണുന്നത് ഇവരുടെ ഈ പുറംമൂടിയും ഇവരുടെ ഈ പറയുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസൊക്കെയാണ്. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ, അതിൻ്റെ റോ സൈഡിലേക്ക് പോയാൽ ഒരുപാട് ക്രൈംസ് നടക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അത് ഇപ്പോൾ ഒരു സെലിബ്രിറ്റീനെ കുറിച്ചിട്ടൊരു വാർത്ത ചെയ്തു അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളത് അംഗീകരിക്കില്ല. കാരണം ഒരു ഓണവും വിഷുവും ഒക്കെ പരിപൂർണമാക്കാൻ വേണ്ടി സഹായിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന സെലിബ്രിറ്റികളൊക്കെ. ഇപ്പം ഞാനും മോഹൻലാലിൻ്റെ മൂവീസ് കാണാറുണ്ട്, മമ്മൂട്ടിയുടെ മൂവീസ് കാണാറുണ്ട്. ഒരുപാട് ഓർമ്മകളും അറിവും ഒക്കെ തന്നിട്ടുള്ള മേഖലയാണ് സിനിമ. പക്ഷെ സിനിമയുടെ ക്രിയേറ്റീവ് സൈഡ് മാറ്റിവെച്ചാൽ, കുറച്ച് പേര് വിജയിച്ചത് മാറ്റിവെച്ചാൽ, തോറ്റവരുടെ എണ്ണം എടുത്താൽ, ആ തോറ്റവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ സിനിമ ഇൻഡസ്ട്രിയിലുള്ള ക്രിമിനൽസിനെ കുറിച്ചും അവിടെ നടക്കുന്ന സോഫ്റ്റ് ക്രൈംസിനെ കുറിച്ചും, സോഫ്റ്റ് ക്രൈം എന്ന് ഞാൻ പറയാൻ കാരണം ആ വേർഡ് ശരിയാണോന്നറിയില്ല, പുറമേക്കത് കാണില്ല.
ഉം.
പക്ഷേ ഒരാളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർക്കുന്ന ഒരുപാട് രീതികൾ അവരുടെ കയ്യിലുണ്ട്. അപ്പം അത്തരം കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെടേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സിനിമയോടാണ് ആരാധന വേണ്ടത്. ഒരു സിനിമാ താരത്തിനോട് ഒരു സ്നേഹം വരാം, പക്ഷെ ഭ്രാന്തമായി അതിൽ ലയിച്ചു പോയി അവിടെ ഒരു വലിയ സ്വർഗമുണ്ടെന്ന് കരുതി പോകുന്ന യുവാക്കൾക്ക് ഒരു അവയർനെസ് കൊടുക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. എത്രയോ പെൺകുട്ടികളാണ് കാസ്റ്റിംഗ് കോച്ചിൽപ്പെട്ട് അവരുടെ ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ളത്. എല്ലാവർക്കും ആവാൻ പറ്റുമെന്ന് ശോഭനയും മഞ്ജു വാര്യറൊക്കെ കഴിവുള്ളവർക്കാവാം. ഇനി കാസ്റ്റിംഗ് കോച്ച് ഒരാൾ കൊണ്ടുവരുന്ന സമയത്ത് അത് നോ പറയാനുള്ള ഗട്ട്സ് കാണിക്കണം. സ്വയം പണമുണ്ടാക്കി അല്ലെങ്കിൽ അവസരങ്ങളുണ്ടാക്കി സ്വന്തം സെൽഫ് റെസ്പെക്റ്റ് പണയം വെക്കാതെ തല ഉയർത്തി നിന്നുകൊണ്ട് ഒരു ആക്ട്രസ് ആവുക എന്നുള്ളത് ഇപ്പോഴത്തെ ജനറേഷൻ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നിയമങ്ങളും ലോ ആൻഡ് ഓർഡർ ഈ സിസ്റ്റമൊക്കെ അവർക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് എന്തിനാണ് ഈ മുതുകളവന്മാർക്ക് കടന്നു കൊടുത്തുകൊണ്ടൊരു ചാൻസ്? അപ്പം ഞങ്ങൾ സിനിമ ഇൻഡസ്ട്രിയെ ഒന്ന് വെളുപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ അവര്?
ടാർഗറ്റല്ല, അതൊരു നയമാണ്, അതൊരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ആണ്. കാരണം ഇപ്പോൾ കൊച്ചി എടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് വരുന്ന യുവാക്കളുടെ ഒഴുക്ക് എന്തിനു വേണ്ടിയാണ് അവർ വരുന്നത്? സെലിബ്രിറ്റി ആവണം. സെലിബ്രിറ്റി ആയിട്ട് എന്തിനാണ്? ഈ ലക്ഷൂറിയസ് ലൈഫ്, അറ്റൻഷൻ, ഇതിനൊക്കെ വേണ്ടിയല്ലേ? പാഷനേറ്റ് ആയിട്ട് എവറി ഡേ ഒരു 12 മണിക്കൂർ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്നത്, സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന പോലെ ആക്ടിങ് പ്രാക്ടീസ് ചെയ്യുന്ന എത്ര പേരുണ്ട് കൊച്ചിയിൽ? മദ്യം, ലഹരി, ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സ്വപ്നമായിട്ട് നടക്കുന്ന ആളുകളേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, ഒരുപാട് പഠനമുണ്ട്, ഒരുപാട് ത്യാഗമുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് ഒരു വ്യാമോഹത്തിൻ്റെ പുറത്ത് ഇവിടെ വരികയും ആ കുട്ടികളെ മിസ്യൂട്ടിലൈസ് ചെയ്യുകയും അവരെ ഒരു മെയിൽ ഷാവിനിസം കൊണ്ട് അടിച്ചമർത്തുകയും ചെയ്യുന്ന ആ രീതിയോട് ഞങ്ങൾക്ക് എതിർപ്പാണ്. അങ്ങനെ ഒരാളും ഇവിടെ ഇനി തുനിയണ്ട. അങ്ങനെ ഒരു വിഷയം ഞങ്ങളുടെ വന്നാൽ ഞങ്ങൾ മുഖം നോക്കാതെ അത് എക്സ്പോസ് ചെയ്യും. അപ്പം ഞങ്ങൾ പല പേരിട്ട് വിളിക്കും, അവരെന്താ മാധ്യമത്തിൻ്റെ ധർമ്മം കാക്കുന്നില്ലല്ലോ. ഞങ്ങളിങ്ങനെയൊക്കെയാണ് ധർമ്മം കാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, Karma News is all about the voice of common people. ഒരു ഡിസയറുള്ള ഒരു യുവതിനെ കിടപ്പറയിലേക്കല്ല വിളിക്കേണ്ടത്, അവൾക്ക് അവസരമാണ് കൊടുക്കേണ്ടത്, കഴിവുണ്ടെങ്കിൽ. അപ്പോൾ അവളുടെ ആത്മാഭിമാനത്തെ കീറിമുറിക്കുന്ന ആ രീതി തെറ്റാണ്, അതിനെന്നും എതിരാണ് ഞങ്ങൾ.